എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സണും നിങ്ങളും ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതായത് അവരും നിങ്ങളും ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതായത് നിങ്ങളുടെ ഫീലിങ്സും അവരുടെ ഫീലിങ്സും രണ്ടു പേരുടെയും ഫീലിങ്സ് നമ്മളിന്ന് നോക്കുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ്, അതായത് ആ പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്ന ഒരു സന്ദേശം അതെന്താണെന്നും നമ്മളിന്ന് നോക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ നമ്മളിന്ന് നോക്കുന്നുണ്ട്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് എനിക്കിവിടെ ലഭിക്കുന്ന എനർജിയിൽ നിന്നൊരു കാര്യം ഞാൻ പറയട്ടെ. അവരുടെ ഫീലിങ്സ് നിങ്ങൾ അറിയണമെന്ന് സത്യം പറഞ്ഞാൽ അവർ ആഗ്രഹിക്കുന്നില്ല. അതായത് അവരുടെ ശരിക്കുള്ള ഫീലിങ്സ് നിങ്ങൾ അറിയരുത് എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, ഇപ്പോഴും ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്ന് ആ പേഴ്സണ് നിങ്ങളോട് പറയാൻ ഒരു മടിയുള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. മേ ബി നിങ്ങൾ ആ പേഴ്സണെ കളിയാക്കും എന്ന് വിചാരിച്ചിട്ടായിരിക്കാം. ആ പേഴ്സൺ നിങ്ങളോട് എപ്പോഴെങ്കിലും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് പിണങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ ആ പേഴ്സൺ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, ഓ എന്നോട് സംസാരിച്ചില്ലെങ്കിൽ ഞാനും ഇനി സംസാരിക്കില്ല, അല്ലെങ്കിൽ ഞാനെപ്പോഴും സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കില്ല, അല്ലെങ്കിൽ നിങ്ങളെപ്പറ്റി ചിന്തിക്കില്ല, അങ്ങനെ എന്തെങ്കിലും ആ പേഴ്സൺ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരിക്കാം. എന്നിട്ട് ഇപ്പോൾ ആ പേഴ്സൻ്റെ ഫീലിങ്സ് നോക്കുമ്പോൾ ശരിക്കും ആ പേഴ്സൻ്റെ മനസ്സിൽ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളത് അറിയരുത് എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ആ പേഴ്സണ് നിങ്ങളോടത് പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അത് നിങ്ങളോട് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ആ പേഴ്സണെ കളിയാക്കിയാലോ എന്ന് ഒരു പേടി ആ പേഴ്സണുണ്ട്. ആ പേഴ്സൺ ആരും ആ പേഴ്സണെ കളിയാക്കുന്നത് ഇഷ്ടമല്ല. ആരും കളിയാക്കാൻ പാടില്ല, സത്യം പറഞ്ഞാൽ ആരും കളിയാക്കാൻ പാടില്ല. പക്ഷെ തമാശയ്ക്കാണെങ്കിലും ആ പേഴ്സണ് നിങ്ങൾ ആ പേഴ്സണെ കളിയാക്കുന്നത് അത്ര ഇഷ്ടമില്ല. അതുകൊണ്ടായിരിക്കാം ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കാത്തത്. അതായത് ആ പേഴ്സൺ ഇപ്പോൾ ഒരു ആശയക്കുഴപ്പത്തിലാണെങ്കിൽ അത് ഞാൻ നിങ്ങളോട് പറയുകയാണെങ്കിൽ, അതായത് ആ പേഴ്സൺ ഒരു തീരുമാനമെടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു എനർജി എനിക്ക് ലഭിച്ചിരുന്നു. അത് ഞാൻ നിങ്ങളോട് പറയുന്നത് ആ പേഴ്സണ് ഇഷ്ടമില്ല. കാരണം നിങ്ങൾ വിചാരിക്കുക ആ പേഴ്സൺ ഒരു തീരുമാനമെടുക്കാൻ അറിയില്ലല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കും. ചിന്തിക്കുമെന്ന് പറയുമ്പോൾ നിങ്ങളങ്ങനെ ചിന്തിക്കണമെന്നില്ല. പക്ഷെ ആ പേഴ്സൺ വിചാരിക്കും ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ, ആ പേഴ്സൺ ഒരു തീരുമാനമെടുക്കാൻ സാധിക്കുന്നില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ പേഴ്സണെ കളിയാക്കുമെന്ന് അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണെ കുറ്റപ്പെടുത്തുമെന്ന് ആ പേഴ്സൺ വിചാരിക്കുന്നുണ്ട്. കുറ്റപ്പെടുത്തുകയല്ല, നിങ്ങൾ ചിലപ്പോൾ ആ പേഴ്സണെ കളിയാക്കിയാലോ, കുറ്റപ്പെടുത്തൽ എന്നതിലുപരി ആ പേഴ്സണെ കളിയാക്കിയാലോ എന്നൊരു ചിന്ത ആ പേഴ്സണുണ്ട്. ആ ഒരു എനർജി എനിക്ക് വീണ്ടും വീണ്ടും ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് വരാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങളുടെയും ആ പേഴ്സൻ്റെയും എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത് മേ ബി നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം ആ പേഴ്സൺ എന്നോട് സംസാരിക്കാത്തത് കൊണ്ട്, അതായത് നിങ്ങളോട് സംസാരിക്കാത്തത് കൊണ്ട് ആ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വന്ന് സംസാരിച്ചാൽ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കില്ല എന്ന് ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോഴെങ്കിലും നിങ്ങളങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സണും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. എനിക്ക് മനസ്സിലാകുന്നത് നിങ്ങൾ രണ്ടുപേരും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നീണ്ടുപോയത് കാരണമായിരിക്കാം. അതായത് ആ പേഴ്സൺ ഇത്രയും നാൾ നിങ്ങളോട് സംസാരിക്കാത്തതിൻ്റെ ദേഷ്യത്തിലായിരിക്കാം നിങ്ങളങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവുക. അതുപോലെ തന്നെ ആ പേഴ്സണും ചിന്തിച്ചിട്ടുള്ളത് എന്നോട് ഇനി വന്ന് സംസാരിക്കട്ടെ, ഞാൻ സംസാരിക്കില്ല, എന്നോട് വന്ന് സംസാരിക്കുകയുള്ളൂ, അല്ലാതെ ഞാൻ സംസാരിക്കില്ല എന്നൊക്കെ ആ പേഴ്സൺ ചിന്തിച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾ ഇനി ആ പേഴ്സണോട് സംസാരിച്ചാലും ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കില്ല, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് സംസാരിച്ചാലും നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കില്ല എന്ന് നിങ്ങൾ രണ്ടുപേരും വിചാരിക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒരിക്കലെങ്കിലും നിങ്ങളങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു എനർജി എനിക്കിവിടെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ കൂടി ഇനി നിങ്ങൾ ആ പേഴ്സണെ കണ്ടുമുട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ഒരു ശ്രമം നടത്തുകയാണെങ്കിൽ, നിങ്ങളുടെ എനർജിയായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത് അറിയാതെയാണെങ്കിലും ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കും. അതായത് ആ പേഴ്സൺ പെട്ടെന്ന് നിങ്ങളോട് വന്ന് സംസാരിക്കുകയാണെങ്കിൽ ആ പേഴ്സണോട് നിങ്ങൾ പിണങ്ങിയിരിക്കുകയാണെന്ന്, അല്ലെങ്കിൽ ആ പേഴ്സണോട് നിങ്ങൾ ഇത്ര നാളായിട്ട് സംസാരിക്കാതെ ഇരിക്കുകയാണെന്ന് നിങ്ങൾ ചിലപ്പോൾ മറന്നു പോകുമായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ അത് മറന്നു പോകുമായിരിക്കാം. ഇനി നിങ്ങൾ ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് സംസാരിച്ചില്ലെങ്കിൽ കൂടി ആ പേഴ്സൺ കുറച്ചു നേരം നിങ്ങളോട് സംസാരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ പേഴ്സണോട് എന്തെങ്കിലും തിരിച്ച് സംസാരിക്കുമായിരിക്കാം. ആ ഒരു എനർജി എനിക്ക് ലഭിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു വിശ്വാസം ആ പേഴ്സണുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുകയാണെങ്കിൽ ആ പേഴ്സൺ എത്ര ദേഷ്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ എത്ര പിണക്കത്തിലാണെങ്കിലും നിങ്ങളോട് ആ പേഴ്സൺ തിരിച്ച് സംസാരിക്കുമായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇനി നിങ്ങളായിക്കോട്ടെ ആ പേഴ്സൺ ആയിക്കോട്ടെ, ആരാണോ സംസാരിക്കുന്നത്, മേ ബി ആ പേഴ്സൺ ആയിരിക്കാം നിങ്ങളോട് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളായിരിക്കാം ആ പേഴ്സണോട് സംസാരിക്കുന്നത്. അതായത് സംസാരിക്കാനൊരു ശ്രമം നടത്തുന്നത് ചിലപ്പോൾ നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ ആയിരിക്കാം. ആരാണെങ്കിലും ആ സംസാരിക്കാൻ വരുന്നതിന് മുൻപ് ഒരുപാട് കാര്യങ്ങളിങ്ങനെ ചിന്തിച്ചു വച്ചിട്ടായിരിക്കും വരുന്നുണ്ടാവുക. അതായത് ആ പേഴ്സൺ ആണെങ്കിലും നിങ്ങളാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചു വച്ചിട്ടുണ്ടായിരിക്കും. അതായത് എനിക്ക് ഈ കാര്യങ്ങളൊക്കെ ആ പേഴ്സണോട് ചോദിക്കണമെന്ന് നിങ്ങൾ ചിന്തിച്ചു വച്ചിട്ടുണ്ടാവും എന്തെങ്കിലും, അല്ലെങ്കിൽ ആ പേഴ്സൺ അതുപോലെ ചിന്തിച്ചു വച്ചിട്ടുണ്ടാകും. ഇനി അങ്ങനെ ചിന്തിച്ചു വച്ചിട്ടില്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ വരികയാണെങ്കിലും വളരെയധികം സന്തോഷമൊന്നും ആ പേഴ്സൺ പ്രകടിപ്പിക്കില്ല. അതായത് ആ പേഴ്സണ് ശരിക്കും ഉണ്ടായ ഒരു സന്തോഷം, നിങ്ങളോട് സംസാരിക്കുമ്പോൾ ആ പേഴ്സണ് ശരിക്കും ഉണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്. ആ ഒരു സന്തോഷം ആ പേഴ്സൺ പുറമേ കാണിക്കില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കും. അല്ലെങ്കിൽ നിങ്ങളാണ് ഇനി ആ പേഴ്സണോട് സംസാരിക്കാൻ ആദ്യമായിട്ടൊരു ശ്രമം നടത്തുന്നതെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഞാനിനി ആ പേഴ്സണോട് സംസാരിക്കുകയാണെങ്കിൽ കൂടി എൻ്റെ സന്തോഷം, ഞാൻ ആ പേഴ്സണോട് സംസാരിക്കുമ്പോൾ എനിക്കുണ്ടാവുന്ന സന്തോഷം ഞാൻ പുറമേ പ്രകടിപ്പിക്കില്ല എന്ന് ചിന്തിക്കുന്നുണ്ടായിരിക്കും. അതായത് ചെറിയ നിങ്ങൾക്കൊരു ചെറിയൊരു പിണക്കം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായിരിക്കാം. പക്ഷെ എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങളിനി ആ പേഴ്സണോട് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങളതൊക്കെ മറന്നു പോകും. അതായത് നിങ്ങളിങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നു, അതായത് ആ പേഴ്സണോട് സംസാരിക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ സന്തോഷം പുറമേ കാണിക്കില്ല, അതല്ലെങ്കിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ആ പേഴ്സണോട് ചോദിക്കാനുണ്ടെന്നൊക്കെ വിചാരിക്കും. പക്ഷെ ആ പേഴ്സണെ കണ്ടു കഴിയുമ്പോൾ അല്ലെങ്കിൽ ആ പേഴ്സണോട് സംസാരിച്ച് തുടങ്ങുമ്പോൾ നിങ്ങൾ ചോദിക്കണമെന്ന് വിചാരിച്ച കാര്യങ്ങളൊന്നും തന്നെ മേ ബി നിങ്ങൾക്ക് ചോദിക്കാൻ സാധിച്ചെന്ന് വരില്ല, അല്ലെങ്കിൽ ആ പേഴ്സണ് അങ്ങനെ ചോദിക്കാൻ സാധിച്ചെന്ന് വരില്ല. ഇതിപ്പോൾ ഇപ്പോൾ മാത്രമല്ല, മേ ബി നിങ്ങൾ കോണ്ടാക്റ്റിലുണ്ടായിരുന്ന സമയത്ത് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പിണക്കമുണ്ടാകുന്ന സമയത്ത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, ഇനി ഞാൻ ആ പേഴ്സണോട് സംസാരിക്കുമ്പോൾ ഈ കാര്യം ഞാൻ എന്തായാലും ചോദിക്കും, എന്തിനാ എന്നോട് ഇപ്പോൾ ദേഷ്യപ്പെട്ടതാണെങ്കിൽ നിങ്ങളോട് ആ പേഴ്സൺ ദേഷ്യപ്പെട്ടു എന്നിരിക്കട്ടെ, കോണ്ടാക്റ്റിലുണ്ടായിരുന്ന സമയത്ത് നിങ്ങളോട് ആ പേഴ്സൺ ദേഷ്യപ്പെട്ടു എന്നിരിക്കട്ടെ, ആ ഒരു സമയത്ത് നിങ്ങൾ ചിലപ്പോൾ ഒന്നും ചോദിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ പിന്നെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും, ഇനി ഞാൻ സംസാരിക്കുന്ന സമയത്ത് എന്തായാലും ഞാൻ ചോദിക്കും, എന്തിനാണ് എന്നോട് ദേഷ്യപ്പെട്ടത് എന്ന് നിങ്ങൾ ചോദിക്കുമെന്ന് വിചാരിക്കും. പക്ഷെ ചോദിക്കാൻ സാധിക്കില്ല. ആ പേഴ്സണെ കാണുമ്പോൾ നിങ്ങൾക്കത് ചോദിക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെയാണ് ആ പേഴ്സണും. മേ ബി നിങ്ങളാണ് ആ പേഴ്സണോട് ദേഷ്യപ്പെട്ടതെങ്കിൽ ആ പേഴ്സണും ചിന്തിക്കുന്നുണ്ടായിരിക്കും, ആ ഒരു സമയത്തൊന്നും സംസാരിച്ചില്ലെങ്കിൽ കൂടി അല്ലെങ്കിൽ ഒന്നും പറഞ്ഞില്ലെങ്കിൽ കൂടി പിന്നെ നിങ്ങളെ കാണുമ്പോൾ എന്തായാലും എന്തിനാണ് അന്ന് എന്നോട് ദേഷ്യപ്പെട്ടത് എന്ന് ചോദിക്കുമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ നിങ്ങളെ കാണുമ്പോൾ ആ പേഴ്സൺ അത് ചോദിക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിച്ച് തുടങ്ങുമ്പോൾ ആ പേഴ്സൺ അത് ചോദിക്കാൻ സാധിക്കില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതിപ്പോൾ ആ പേഴ്സണിൻ്റെ കാര്യം മാത്രമല്ല, ഇത് നിങ്ങളുടെ കാര്യം കൂടിയാണ്. അതായത് നിങ്ങളുടെ എനർജി കൂടിയാണെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ ലഭിക്കുന്ന എനർജി അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം ഇപ്പോൾ ഞാൻ നോക്കിയത് നിങ്ങളുടെ രണ്ടു പേരുടെയും എനർജിയാണ്. നിങ്ങളുടെ രണ്ടു പേരുടെയും എനർജി നോക്കുമ്പോഴും എനിക്കിവിടെ മനസ്സിലാകുന്നത് ഒരു കാര്യത്തിൽ നിങ്ങളുടെ രണ്ടു പേരുടെയും എനർജി ഒരുപോലെയാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്ക് മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, നിങ്ങൾക്ക് രണ്ടുപേർക്കും അധിക നേരം പിണങ്ങിയിരിക്കാൻ സാധിക്കില്ല. അതായത് ഒരുപാട് ദിവസമൊന്നും നിങ്ങൾക്ക് പിണങ്ങിയിരിക്കാൻ സാധിക്കില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്.
മേ ബി നിങ്ങൾ ആ പേഴ്സണെ കാണുന്നത് നിങ്ങളുടെ ഏറ്റവും നല്ല സുഹൃത്തായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ കാണുന്നത് ആ പേഴ്സൻ്റെ ഏറ്റവും നല്ല സുഹൃത്തായിട്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒത്തിരി നേരം പിണങ്ങിയിരിക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ഒരുപാട് ദിവസം പിണങ്ങിയിരിക്കാൻ സാധിക്കില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എന്നിട്ടും എന്തുകൊണ്ട് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചു എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. മേ ബി പെട്ടെന്നുള്ളൊരു ദേഷ്യത്തിന് ആ പേഴ്സൺ നിങ്ങളോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പെട്ടെന്നുള്ളൊരു ദേഷ്യത്തിൽ നിങ്ങൾ പിണങ്ങിയതായിരിക്കാം. മേ ബി ഇങ്ങനെ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ടാവുമെന്ന് നിങ്ങളും വിചാരിച്ചിട്ടുണ്ടാവില്ല, ആ പേഴ്സണും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപാട് സമയം പിണങ്ങിയിരിക്കാൻ സാധിക്കില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എന്നിട്ടും എന്തുകൊണ്ടോ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചു. പക്ഷെ നിങ്ങൾക്ക് ഇപ്പോഴും ആ പേഴ്സണോട് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സണെ കാണണമെന്ന് ആഗ്രഹമുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സണ് നിങ്ങളെ കാണണമെന്ന് ആഗ്രഹമുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും കാണണമെന്നും സംസാരിക്കണമെന്നും ആഗ്രഹമുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, മേ ബി ഇതൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. ആ പേഴ്സൺ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. മേ ബി നിങ്ങളും ആ പേഴ്സണോട് സംസാരിക്കാനും ആ പേഴ്സണെ കാണാനും ഈ ഒരു സമയത്ത് ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ഈ ഒരു സമയത്തെന്ന് പറയാൻ കാരണം നിങ്ങളുടെ ഇപ്പോഴുള്ള എനർജിയാണ് ഞാൻ ഈ നോക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും ഇതൊരു ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എപ്പോഴാണോ നിങ്ങൾ ഈ റീഡിംഗ് കാണുന്നത് ആ ഒരു സമയത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം ആ പേഴ്സണോട് സംസാരിക്കണമെന്ന്, അല്ലെങ്കിൽ ആ പേഴ്സണെ കാണണമെന്ന്, അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ വിചാരിക്കുന്നുണ്ടായിരിക്കാം. ഞാൻ നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജിയാണിത്, രണ്ടുപേരുടെയും എനർജിയാണിതെന്ന് എടുത്തു പറയാൻ കാരണം ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഇന്ന് നമ്മൾ നോക്കുന്നത് ആ പേഴ്സൻ്റെ എനർജി മാത്രമല്ല, എനർജി കൂടിയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫീലിങ്സ് കൂടിയാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ രണ്ടുപേരുടെയും രണ്ടുപേരുടെയും എന്ന് ഞാൻ എടുത്തു പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, മേ ബി നിങ്ങൾ ഒത്തിരി ചിന്തിക്കുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം. അതായത് മേ ബി നിങ്ങൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഒത്തിരി ചിന്തിക്കുന്ന ആളുകളായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. അത് ആ പേഴ്സണും അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് ചിന്തിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്.
എന്തിനാണ് ചിന്തിക്കുന്നത് എന്നറിയാതെ ചിന്തിക്കുന്നവരുണ്ട്. അതായത് വെറുതെ എന്തെങ്കിലും ഒരു കാര്യം, ഒരു പ്രധാനപ്പെട്ട കാര്യം ചിന്തിച്ച് തുടങ്ങുന്നതായിരിക്കും, എന്നിട്ടിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും, എന്നിട്ട് വിചാരിക്കും എന്തിനാണ് ഞാൻ ഇത്രയും ചിന്തിച്ചതെന്ന്. അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. ആ ചിന്തിക്കുന്ന സമയത്ത് ഒരുപാട് സന്തോഷിക്കുന്നവരുമുണ്ട്. എന്നാൽ ഒത്തിരി ചിന്തിച്ചിട്ട് എന്തിനാണ് ചിന്തിച്ചതെന്ന് അറിയാതെ ഇരിക്കുന്നവരുമുണ്ട്. ആ രണ്ട് എനർജിയും എനിക്ക് ലഭിക്കുന്നുണ്ട്. അതായത് ചിന്തിച്ചത് കാരണം, ഒരുപാട് ചിന്തിക്കുന്നത് കാരണം സന്തോഷിക്കുന്നവരുണ്ട്. എന്നാൽ എന്തിനാണ് ഞാൻ ഇത്രയും ചിന്തിക്കുന്നതെന്ന് അറിയാതെ ഇരിക്കുന്ന ആൾക്കാരും ഉണ്ടെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് രണ്ട് എനർജിയും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഈ ആദ്യം പറഞ്ഞത് ആ പേഴ്സൻ്റെ എനർജിയും രണ്ടാമത് പറഞ്ഞത് നിങ്ങളുടെ എനർജിയുമായിരിക്കാം. അല്ലെങ്കിൽ ആദ്യം പറഞ്ഞത് നിങ്ങളുടെ എനർജിയും രണ്ടാമത് പറഞ്ഞത് ആ പേഴ്സൻ്റെ എനർജിയുമായിരിക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. ഈ ഒരു കാര്യം, ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യം നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജിയാണ് നോക്കുന്നതെങ്കിൽ കൂടി ഈ പറയുന്ന കാര്യം എനിക്ക് കൂടുതലായിട്ടും മനസ്സിലാകുന്നത് പേഴ്സൻ്റെ എനർജിയാണെന്നാണ്. എന്തുകൊണ്ടാണ് എനിക്കങ്ങനെ തോന്നുന്നതെന്ന് അറിയില്ല, പക്ഷേ ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതായത് ആ പേഴ്സണ് നിങ്ങളോട് ആ പേഴ്സൻ്റെ ഫീലിങ്സ് പറയാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് മേ ബി നിങ്ങൾക്ക് വേണ്ടി ഒരു കത്തെഴുതാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ഇപ്പോൾ കത്തെഴുതുന്നവരുണ്ടോയെന്ന് എനിക്കറിയില്ല, കത്തെഴുതുന്നവരിപ്പോഴും ഉണ്ടായിരിക്കാം. എഴുതാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ കത്തെഴുതി നിങ്ങളുടെ കയ്യിൽ തരണമെന്നല്ല, അല്ലെങ്കിൽ നിങ്ങളോട് ആ കത്തിലൂടെ ആ പേഴ്സൻ്റെ ഫീലിങ്സ് പറയണമെന്നല്ല, പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ആ കത്തെഴുതി നിങ്ങളുടെ കയ്യിൽ തരാതെ ആ കത്തെഴുതി ആ പേഴ്സൻ്റെ കയ്യിൽ തന്നെ വയ്ക്കുകയാണ്. പക്ഷേ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ കത്തെഴുതുന്ന സമയത്ത് പോലും എന്താണ് എഴുതേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് എഴുതേണ്ടത്, എന്തൊക്കെയാണ് നിങ്ങളോട് ആ കത്തിലൂടെ പറയേണ്ടതെന്ന് ആ പേഴ്സണ് അറിയില്ല. അതായത് ആ പേഴ്സണ് ഒത്തിരി കാര്യങ്ങൾ പറയാനുള്ളത് കൊണ്ട് എന്തൊക്കെയാണ് ആ ഒരു കത്തിൽ നിങ്ങൾക്ക് വേണ്ടി എഴുതേണ്ടത് എന്ന് ആ പേഴ്സണ് അറിയില്ല. പക്ഷേ എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം, ആ പേഴ്സണ് എഴുതാൻ ഇഷ്ടമുള്ള ഒരാളായിരിക്കാം. അതായത് കത്തെഴുതാൻ ഇഷ്ടമുള്ള ആളാണെന്നല്ല ഞാൻ പറയുന്നത്. കവിത, കഥ, അങ്ങനെ കവിതയും കഥയൊക്കെ എഴുതാനായിട്ട് വളരെ ഇഷ്ടമുള്ള ഒരാളായിരിക്കാം. അല്ലെങ്കിൽ വായിക്കാൻ ഇഷ്ടമുള്ള ഒരാളായിരിക്കാം. കഥയും കവിതയൊക്കെ വായിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കാം. അപ്പോൾ ഏതെങ്കിലും കവിത വായിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ കഥ വായിക്കുന്ന സമയത്തോ എന്തെങ്കിലും അങ്ങനെ ആ പേഴ്സൺ ഇഷ്ടപ്പെട്ട് വായിക്കുന്ന സമയത്ത്, കഥയോ കവിതയോ ആ പേഴ്സൺ വായിക്കുന്ന സമയത്ത് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ആ ഒരു സമയത്ത് ആ പേഴ്സണ് തോന്നിയിട്ടുണ്ടായിരിക്കാം, ഏതെങ്കിലും കഥ വായിച്ചപ്പോഴോ അല്ലെങ്കിൽ കവിത വായിച്ചപ്പോഴോ ആ പേഴ്സണ് തോന്നിയിട്ടുണ്ടായിരിക്കാം നിങ്ങൾക്ക് വേണ്ടി ഒരു കത്തെഴുതണമെന്ന് തോന്നിയിട്ടുണ്ടായിരിക്കാം.
പക്ഷെ ആ കത്ത് നിങ്ങൾക്ക് തരണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നില്ല. തരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ആ പേഴ്സണ് എന്തോ അതിന് കഴിയുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഒരു കത്തെഴുതണം എന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ തരണമെന്നല്ല, നിങ്ങൾക്ക് വേണ്ടി ആ പേഴ്സൻ്റെ ഫീലിങ്സ് എന്താണെന്ന് ആ പേഴ്സണ് പറയാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ഒരു കത്തെഴുതി നിങ്ങൾക്ക് വേണ്ടി ആ പേഴ്സൺ ആ പേഴ്സൻ്റെ കയ്യിൽ സൂക്ഷിക്കണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് സൂക്ഷിച്ചു വെക്കണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എന്തുകൊണ്ടാണ് ഈ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നതെന്ന് അറിയില്ല. ഈ ഒരു മെസ്സേജ് എനിക്ക് വളരെ ശക്തമായിട്ട് ഇവിടെ ലഭിക്കുന്നുണ്ട്. ഒരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട് വളരെ ശക്തമായിട്ട് തന്നെ. ആ പേഴ്സൺ എഴുതാൻ ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കാം. കത്തെഴുതുകയല്ല കേട്ടോ, കത്തെഴുതാൻ ഇഷ്ടപ്പെടുന്ന ആളാണെന്നല്ല ഞാൻ പറയുന്നത്, അത് ഞാൻ വീണ്ടും എടുത്ത് പറയുകയാണ്. കവിതകൾ അല്ലെങ്കിൽ കഥകൾ അതൊക്കെ എഴുതാൻ ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കാം. അല്ലെങ്കിൽ ആരെങ്കിലും എഴുതിയ കവിതയോ കഥയോ വായിക്കാൻ ഒരുപാട് ഇഷ്ടമായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്കിനി കവിതയും കഥയും ഒക്കെ എഴുതാൻ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എഴുതിയ കവിതകളും കഥകളും വായിക്കാൻ ആ പേഴ്സണ് വളരെയധികം ഇഷ്ടമായിരിക്കാം. അല്ലെങ്കിൽ ആ പേഴ്സൺ കവിതകളും കഥകളും എഴുതുന്ന ഒരാളാണെങ്കിൽ ആ പേഴ്സൺ എഴുതിയ കവിതകളും കഥകളും വായിക്കാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കാം. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഇതെല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രം അതെടുക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ രണ്ടുപേരും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം വിഷമിക്കുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും കാത്തിരിക്കുകയാണ്. അതായത് ആ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കാൻ നിങ്ങൾ കാത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ ആ പേഴ്സൺ കാത്തിരിക്കുകയാണ് നിങ്ങൾ ആ പേഴ്സൻ്റെ അടുത്തേക്ക് വരാൻ അല്ലെങ്കിൽ ആ പേഴ്സണോട് സംസാരിക്കാൻ. പക്ഷെ രണ്ടുപേരും അതിനൊരു ശ്രമം നടത്തുന്നില്ല. അതായത് ആ പേഴ്സണോട് സംസാരിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നില്ല, നിങ്ങളോട് സംസാരിക്കാൻ ആ പേഴ്സൺ ശ്രമിക്കുന്നില്ല. പക്ഷേ എങ്കിൽ പോലും രണ്ടുപേരും അത് ആഗ്രഹിക്കുന്നുണ്ട് എന്നെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫീലിങ്സ് മറച്ചു വയ്ക്കാൻ നന്നായിട്ടറിയാം. അതുപോലെ ആ പേഴ്സണും ആ പേഴ്സൻ്റെ ഫീലിങ്സ് മറച്ചു വയ്ക്കാൻ നന്നായിട്ടറിയാം. അതായത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുക നിങ്ങൾക്ക് മാത്രമാണ് നിങ്ങളുടെ ഫീലിങ്സ് മറച്ചു വയ്ക്കാൻ സാധിക്കുകയെന്ന്. അങ്ങനെയല്ല. അതായത് നിങ്ങൾ രണ്ടു പേർക്കും നിങ്ങളുടെ ഫീലിങ്സ് നന്നായിട്ട് മറച്ചു വയ്ക്കാൻ അറിയാം. ആ പേഴ്സൺ വിചാരിക്കുന്നത് എന്താണെന്നറിയോ? ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ വിഷമം മറച്ചു വയ്ക്കുന്നത് പോലെ നിങ്ങൾക്ക് മറച്ചു വയ്ക്കാൻ സാധിക്കില്ല എന്ന്. പക്ഷേ അങ്ങനെയല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഫീലിങ്സ് മറച്ചു വയ്ക്കാൻ സാധിക്കും. ആ പേഴ്സണ് അതിനേക്കാൾ നന്നായി അതിനേക്കാൾ നന്നായി ആ പേഴ്സൻ്റെ ഫീലിങ്സ് മറച്ചു വയ്ക്കാൻ സാധിക്കും. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ആ പേഴ്സൺ അത് ശരിക്കും ആഗ്രഹിക്കുന്നുണ്ടാവില്ല ആ പേഴ്സൻ്റെ ഫീലിങ്സ് മറച്ചു വെക്കണമെന്ന്. നിങ്ങളോട് പറയരുതെന്ന് ആ പേഴ്സൺ വിചാരിക്കുന്നത് അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് മറച്ചു വെക്കണമെന്ന് ഒട്ടും ആഗ്രഹമില്ല. നിങ്ങളോട് ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറയണമെന്ന് തന്നെയാണ് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അതുപോലെ നിങ്ങളും നിങ്ങളുടെ ഫീലിങ്സ് ആ പേഴ്സണോട് എത്രയും പെട്ടെന്ന് തുറന്ന് പറയാൻ സാധിച്ചെങ്കിൽ എന്ന് ചിന്തിക്കുന്നുണ്ടാവാം. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. പക്ഷേ എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം നിങ്ങൾ രണ്ടുപേരും വിഷമിക്കുന്നുണ്ടെങ്കിലും നിങ്ങളായിരിക്കാം ഈ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത്. ആ പേഴ്സൺ വിഷമിക്കുന്നതിനേക്കാൾ നിങ്ങളായിരിക്കാം ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത്. അല്ലെങ്കിൽ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ വിഷമം മറച്ചു വയ്ക്കാൻ അറിയുന്നതിനേക്കാൾ കൂടുതൽ നന്നായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വിഷമം മറച്ചു വയ്ക്കാൻ അറിയാമായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ പേഴ്സൺ വിചാരിക്കുന്നത് ആ പേഴ്സണാണ് ആ പേഴ്സൻ്റെ വിഷമവും ഫീലിങ്സും ഒക്കെ നന്നായിട്ട് മറച്ചു വയ്ക്കാൻ സാധിക്കുന്നതെന്ന്. പക്ഷേ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സണേക്കാൾ നന്നായി നിങ്ങൾക്ക് നിങ്ങളുടെ വിഷമവും ഫീലിങ്സും മറച്ചു വയ്ക്കാൻ സാധിക്കുമെന്നാണ്. അത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമല്ല, അല്ലാതെ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു വിഷമം വന്നാൽ നിങ്ങളത് പെട്ടെന്നൊന്നും ആരോടും തുറന്നു പറയുന്ന ഒരാളല്ല. ഇത് നിങ്ങൾ നിങ്ങളുടെ വിഷമം ഒരിക്കലും തുറന്ന് പറയില്ല എന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ പറയുമായിരിക്കാം, പക്ഷേ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം നിങ്ങളുടെ വിഷമം ആരോടും പറയാതിരിക്കുന്നതാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം നിങ്ങളുടെ വിഷമം ആരോടും തുറന്ന് പറയണ്ട എന്ന് ഈ ഒരു സമയത്ത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് വെച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ വിഷമം ഇങ്ങനെ മറച്ചു വയ്ക്കാൻ സാധിക്കുന്നത് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം അത്രമാത്രം നന്നായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വിഷമം മറച്ചു വയ്ക്കാൻ സാധിക്കുന്നുണ്ട്. എല്ലാവരും എല്ലാവരുടെ വിഷമവും എല്ലാവരോടും തുറന്ന് പറയണമെന്നില്ല, എല്ലാവരും മറച്ചു വയ്ക്കാറുണ്ട്. അത് ശരിയാണ്. മറച്ചു വയ്ക്കുന്നത് ശരിയാണെന്നല്ല ഞാൻ പറയുന്നത്. അത് ശരിയുമല്ല തെറ്റുമല്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ചിലർക്ക് തുറന്നു പറയുന്നതായിരിക്കാം ഇഷ്ടം, ചിലർക്കത് പറയാതിരിക്കുന്നതായിരിക്കാം ഇഷ്ടം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾക്ക് ഒത്തിരി വിഷമമുണ്ട്. ആ ഒരു വിഷമം നിങ്ങൾ ഒട്ടും തന്നെ പുറമേ കാണിക്കുന്നില്ല, പ്രകടിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ അല്ലെങ്കിൽ ആ പേഴ്സൺ വിചാരിക്കുന്നുണ്ടായിരിക്കാം നിങ്ങൾക്ക് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ പോലും അതിൻ്റെ പേരിൽ വിഷമമുണ്ടാവില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വിഷമമുണ്ടെങ്കിൽ കൂടി ആ പേഴ്സൺ വിഷമിക്കുന്ന അത്രത്തോളം നിങ്ങൾ വിഷമിക്കുന്നുണ്ടാവില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. വെച്ചാൽ നിങ്ങൾ വിഷമിക്കണമെന്നല്ല ആ പേഴ്സൺ ചിന്തിക്കുന്നത്. നിങ്ങൾ വിഷമിക്കരുത്, നിങ്ങൾ സന്തോഷമായിട്ടിരിക്കണമെന്ന് തന്നെയാണ് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൻ്റെ അത്രത്തോളം നിങ്ങൾ വിഷമിക്കുന്നില്ല, അല്ലെങ്കിൽ ആ പേഴ്സണ് നിങ്ങളെ മിസ് ചെയ്യുന്നത് പോലെ, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്ന അത്രത്തോളം നിങ്ങൾ ആ പേഴ്സണെ കാണാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ആ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ഒരു കത്തെഴുതാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അതായത് ആ പേഴ്സൻ്റെ ഫീലിങ്സ് ആ പേഴ്സണ് നിങ്ങളോട് തുറന്ന് പറയാൻ സാധിക്കാത്തത് കൊണ്ട് അതൊരു കത്തായിട്ട് എഴുതാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ആ പേഴ്സണ് പറയാനുള്ളത് ഒരു കത്തായിട്ട് എഴുതി ആ പേഴ്സൻ്റെ കയ്യിൽ സൂക്ഷിക്കുകയാണെങ്കിൽ കൂടി അതൊരു കത്തായിട്ടെങ്കിലും എഴുതി ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് പറയണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലത് തരണമെന്നില്ല, പക്ഷെ നിങ്ങൾക്ക് വേണ്ടി അത് ആ പേഴ്സൺ കയ്യിൽ സൂക്ഷിച്ചു വയ്ക്കുന്നുണ്ട്, അല്ലെങ്കിൽ സൂക്ഷിച്ചു വയ്ക്കണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അത് ആ പേഴ്സൻ്റെ എനർജി ആയിട്ടാണ് എനിക്കിവിടെ മനസ്സിലായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് തുറന്ന് പറയാൻ ആഗ്രഹമില്ല എന്ന് ആ പേഴ്സൺ പറയുകയാണെങ്കിൽ കൂടി ശരിക്കും പറഞ്ഞാൽ ആ പേഴ്സണ് ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് തുറന്ന് പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അതേസമയം നിങ്ങൾ നിങ്ങളുടെ ഫീലിങ്സ് തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്കൊരു വിഷമവും ഉണ്ടാവില്ല, അല്ലെങ്കിൽ അല്ലെങ്കിൽ ആ പേഴ്സൺ വിഷമിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നത് പോലെ, ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് പോലെ, ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന പോലെ നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ പേഴ്സണെ മിസ് ചെയ്യുന്നുണ്ടാവില്ല എന്നൊക്കെ ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ടെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇതുപോലെ തന്നെയായിരിക്കും നിങ്ങളും ചിന്തിക്കുന്നുണ്ടാവുക. അതായത് നിങ്ങൾക്ക് മാത്രമാണ് ആ പേഴ്സണെ മിസ് ചെയ്യുന്നത്, നിങ്ങൾക്ക് മാത്രമാണ് ആ പേഴ്സണോട് സംസാരിക്കാൻ ആഗ്രഹമെന്ന് നിങ്ങളും ചിന്തിക്കുന്നുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഒക്കെ നിങ്ങൾ രണ്ടുപേരും ചിന്തിക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴും, അല്ലെങ്കിൽ ആ ഒരു എനർജി എനിക്കിവിടെ ലഭിക്കുമ്പോഴും എനിക്കിവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, നിങ്ങൾ രണ്ടുപേരും ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സണെ നിങ്ങളും നിങ്ങളെ ആ പേഴ്സണും അതുപോലെ സ്നേഹിക്കുന്നുണ്ടെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഞാനങ്ങനെ പറയാൻ കാരണം, നിങ്ങൾക്ക് ആ പേഴ്സണോട് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് ആ പേഴ്സണെ മിസ് ചെയ്യില്ലല്ലോ, അതായത് നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാൻ ആഗ്രഹിക്കില്ലല്ലോ. അതുപോലെ തന്നെ ആ പേഴ്സണും നിങ്ങളോട് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൺ ചിന്തിക്കില്ലല്ലോ, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കില്ലല്ലോ. പക്ഷെ എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ ആ പേഴ്സണെയും ആ പേഴ്സൺ നിങ്ങളെയും കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതായത് എനിക്കിവിടെ ലഭിക്കുന്ന എനർജിയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇതിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങളെടുക്കാം. ഇത് എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങളെടുക്കാം. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കുഞ്ഞു സന്ദേശം അത് എന്താണെന്ന് നമുക്ക് നോക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മേ ബി ഇത് നിങ്ങളോട് ആ പേഴ്സൺ നിങ്ങൾ കോണ്ടാക്റ്റിലുണ്ടായിരുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരിക്കാം.
എങ്കിലും ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇനി നിങ്ങൾ കോണ്ടാക്റ്റിലുണ്ടായിരുന്ന സമയത്ത് ആ പേഴ്സൺ ഇത് പറയാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഇപ്പോൾ അത് ആ പേഴ്സൺ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ എത്ര സുന്ദരിയാണ്, എത്ര സുന്ദരനാണ് എന്നാണ് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് നിങ്ങൾ സുന്ദരിയാണെന്ന് മാത്രമല്ല, അല്ലെങ്കിൽ സുന്ദരനാണെന്ന് മാത്രമല്ല, നിങ്ങൾ എത്രമാത്രമാണ് നിങ്ങളെ തന്നെ സ്നേഹിക്കുന്നത്, അതായത് സെൽഫ് ലവിൻ്റെ പ്രാധാന്യം നിങ്ങൾക്ക് നന്നായിട്ട് അറിയാമെന്നുള്ളതാണ്. ഇനി അങ്ങനെ അല്ല, നിങ്ങൾ സെൽഫ് ലവിൻ്റെ പ്രാധാന്യം അറിയാത്തവരാണ്, അല്ലെങ്കിൽ സെൽഫ് ലവിന് അതിൻ്റെ പ്രാധാന്യം കൊടുക്കാത്തവരാണെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പോൾ നിങ്ങൾ വിഷമത്തിലാണെങ്കിൽ, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം നിങ്ങൾ വിഷമത്തിലാണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കണം. അതായത് നിങ്ങൾ സെൽഫ് ലവിന് വളരെയധികം പ്രാധാന്യം കൊടുക്കണം എന്നുള്ളതാണ്. ഇനി നിങ്ങൾ അങ്ങനെ പ്രാധാന്യം കൊടുക്കുന്നവരാണെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ നിങ്ങൾക്ക് കൊടുക്കുന്ന പ്രാധാന്യം, അതായത് നിങ്ങൾ സെൽഫ് ലവിന് കൊടുക്കുന്ന പ്രാധാന്യം, ഇത് വളരെ നല്ലൊരു കാര്യമാണ്. നിങ്ങളങ്ങനെ പ്രാധാന്യം കൊടുക്കുന്നുണ്ടല്ലോ, നിങ്ങൾ അതുപോലെ തന്നെ തുടരുക എന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ആ പേഴ്സണ് ഇഷ്ടമാണ് നിങ്ങൾ നിങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നത്. ആ പേഴ്സണ് വളരെ ഇഷ്ടമാണ്. സെൽഫ് ലവിന് പ്രാധാന്യം കൊടുക്കേണ്ടതാണ്. അതായത് അതായത് സെൽഫ് ലവ് എന്ന് പറയുന്നത് എത്രമാത്രം പ്രധാനപ്പെട്ട ഒന്നാണെന്ന് ആ പേഴ്സണ് അറിയാമെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമാണെന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ടെന്നും ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു സമയത്തെന്ന് പറയുമ്പോൾ ഈ ഒരു സമയത്ത് മാത്രമല്ല, ഇപ്പോഴും ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാറുണ്ട് എന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ സന്ദേശം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.